ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
പൗരാണിക ആയുർവേദ അറിവുകൾ പുതിയ തലമുറയിലേക്ക് പകരാൻ പി.എൻ.എൻ.എം. ആയുർവേദ മെഡിക്കൽ കോളേജിൽ രണ്ടാമത് ഗ്രന്ഥായനം ദേശീയ സെമിനാർ സംഘടിപ്പിച്ചു.
പി.എൻ.എൻ.എം. ആയുർവേദ മെഡിക്കൽ കോളേജിലെ സംഹിത സിദ്ധാന്ത വിഭാഗം രണ്ടാമത് ഗ്രന്ഥായനം ദേശീയ ആയുർവേദ സെമിനാർ സംഘടിപ്പിച്ചു. പൗരാണിക ആയുർവേദ ഗ്രന്ഥങ്ങളിലെ അറിവുകൾ പുതിയ തലമുറയിലേക്ക് കൈമാറുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ സംഘടിപ്പിച്ചത്. കേന്ദ്ര ആയുഷ് മന്ത്രാലയത്തിന്റെയും വേൾഡ് ആയുർവേദ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെ നടത്തിയ സെമിനാർ കാലടി സംസ്കൃത സർവകലാശാല മുൻ pro vice chancellor professor doctor K Muthulakshmi ഉദ്ഘാടനം ചെയ്തു. കോളേജ് ഡയറക്ടർ സന്ധ്യ മണ്ണത്ത് അധ്യക്ഷത വഹിച്ചു. Principal professor doctor Jiji Mathew, doctor Nidhin PS., doctor Vishakh V, doctor Sandhya M R. എന്നിവർ സംസാരിച്ചു. സെമിനാറിൽ വൈദ്യ ഉള്ളന്നൂർ മന വിമല അന്തർജനം, വൈദ്യ എം പ്രസാദ്, പ്രൊഫസർ ഡോക്ടർ അജയൻ സദാനന്ദൻ, ഡോക്ടർ സുബിൻ വൈദ്യമഠം എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. News desk, CCV.